നിങ്ങൾ നിങ്ങളുടെ കഴിഞ്ഞ കാലം ഓർത്ത് നോക്കിയാൽ എന്ത് രസമായിരുന്നല്ലേ? നമ്മുടെ ബ്രെയിനിൻ്റെ ഓരോരോ കളിയാണത്. ഈ പ്രണയം എന്ന് പറയുന്നത് കംപ്ലീറ്റ് കെമിക്കൽ റിയാക്ഷനാണ്.
നമ്മളൊരാളുമായി പ്രണയത്തിലാകുമ്പോൾ, ആദ്യമായിട്ട് അയാളുടെ മെസ്സേജ് വരുമ്പോൾ, ഫോണിൽ സംസാരിക്കുമ്പോൾ, നേരിട്ട് കാണുമ്പോൾ, തമ്മിൽ തൊടുമ്പോൾ, അയാളുടെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോഴൊക്കെ നമുക്ക് കിട്ടുന്നൊരു ഫീലില്ലേ?
നമ്മുടെ ബ്രെയിനിൽ നടക്കുന്ന കെമിക്കൽ റിയാക്ഷൻസും ഹോർമോൺ റിലീസസും ഒക്കെയാണ് ആ ഒരു ഫീൽ ഉണ്ടാക്കുന്നത്. കാരണം ആദ്യമായിട്ട് പ്രേമിക്കുന്നത് നമ്മുടെ തലച്ചോറിനൊരു പുതിയ അനുഭവമാണ്. ആ ഒരു നോവൽറ്റി നമുക്ക് എക്സ്ട്രീം പ്ലഷർ തരും. നമ്മുടെ പ്രാക്ടിക്കലായി ചിന്തിക്കുന്ന സെൽസൊക്കെ ഓഫ് ആവും. അതാണ് ഈ പ്രേമത്തിന് കണ്ണില്ല എന്നൊക്കെ പറയുന്നത്. അങ്ങനെ കുറച്ചു കാലം കഴിയുമ്പോൾ നമ്മുടെ ബ്രെയിനിനെ പുതുമ ഇങ്ങ് നഷ്ടപ്പെടും. അതുവരെ ഓഫായി കിടന്ന പ്രാക്ടിക്കൽ സെൽസ് എല്ലാം ഓണാവും. അപ്പോൾ പ്രേമത്തിന് കണ്ണും കാതും ഒക്കെ വെച്ച് തുടങ്ങും. അതുവരെ ഇഷ്ടമുണ്ടായിരുന്ന പല കാര്യങ്ങളും അപ്പോൾ പ്രശ്നമായി തുടങ്ങും.
മുടി കൊണ്ടാണ് ചോറുണ്ടാക്കണേ.
പിന്നീട് നമ്മുടെ പാർട്ണർ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും നമുക്കിഷ്ടമല്ലാണ്ടാവും. എന്നും വഴക്ക് മാത്രമാകും. വഴക്കിന് പുതിയ കാരണങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങും. റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവുന്നതിൻ്റെ വക്ക് വരെ എത്തും.
ഈ പറഞ്ഞ ബ്രെയിനിൻ്റെ ചില കളികളാണ് നിങ്ങളെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. അല്ലാണ്ട് നിങ്ങൾ തമ്മിൽ പിരിയാൻ മാത്രം ഒരു പ്രശ്നമില്ല. ഒന്ന് സംസാരിച്ചാൽ തീരാവുന്ന കാര്യമുള്ളൂ. എന്നാ കേട്ടോ, അടുത്ത സെഷനിൽ കാണാം.